മുത്തുമണീസ, ദുബായിൽ ഇരുന്നു കൊണ്ട് വസ്ത്രങ്ങൾ അലക്കുകയും ഫ്ലോറുകൾ അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കുകയും ചെയ്യാൻ പറ്റുന്ന കേരളത്തിലെ കോഴിക്കോട്ടുള്ള അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള സ്മാർട്ടായിട്ടുള്ള, അതായത് ഡൈനിങ് ഹാളിൽ ഗ്ലാസ് ബ്രിഡ്ജ് വരെയുള്ള ഒരു മോഡേൺ സ്മാർട്ട് വീടിൻ്റെ സ്മാർട്ടായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ ദുബായിൽ ജോലിക്ക് പോയാലും നാട്ടിലെ വീട്ടിലെ ജോലി ചെയ്യുന്ന ഒരു മനുഷ്യൻ്റെ കഥ, അതാണ് ഇന്നത്തെ വീഡിയോ. ദാറുൽ ഹല എന്ന് പറയുന്ന ഈ ഒരു വീടിൻ്റെ ഹോം ടൂർ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിരുന്നു. അത് ചെയ്ത സമയത്ത് സെൻസർ ബോർഡ് വീഡിയോയുടെ ലെങ്ത് കൂടിയത് കാരണം കട്ട് ചെയ്ത കുറച്ച് ഭാഗങ്ങളുണ്ടായിരുന്നു. അതായത് ഈ വീടിൻ്റെ ഉള്ളിലുള്ള സ്മാർട്ടായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അത് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. പിന്നെ ഈ ദാറുൽ ഹല എന്ന് പറയുന്ന ഈ മനോഹരമായ വീടിൻ്റെ ഫുൾ ഹോം ടൂർ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലിൽ കയറി തപ്പിയാൽ മതി, ചാനലിൽ വീഡിയോ ഉണ്ട്. അടിപൊളി വീടാണെന്ന് മാത്രമല്ല, പുതിയ വീട് വെക്കാൻ ഐഡിയകൾ തപ്പി നടക്കുന്ന ആളുകൾക്ക് ഒരുപാട് ഡിസൈനും ഒരുപാട് ഐഡിയകളും കിട്ടാൻ സാധ്യതയുള്ള ഒരു വീഡിയോ കൂടിയാണ് കേട്ടോ ആ വീഡിയോ.
അത് രസം എന്താ അറിയോ, പോരാന്ന് പറഞ്ഞാൽ ഒരട്ടം ഉണ്ടാക്കാനുള്ളൊരു ആഗ്രഹത്തിൽ ഉണ്ടാക്കിയതാണ്.
ആ അതിന് ചുക്ലിയും വേണോ?
അതിന് നമ്മൾ പൈസ അത് നിർബന്ധമാണ്. പക്ഷെ അത് നമ്മൾ എന്താ പറയുക, അതിൽ നമ്മൾ കഞ്ചൂസ് കളിച്ചില്ല.
ആ അതിപ്പോ
ഉള്ള ഏറ്റവും ബെസ്റ്റ് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങനെ ഉണ്ടാക്കിയത്.
ആ ഉപയോഗിച്ചിട്ടുള്ള എല്ലാ സാധനവും ഏറ്റവും ബെസ്റ്റ് സാധനങ്ങളാണ് അല്ലേ?
ബെസ്റ്റ് ബെസ്റ്റാ ബെസ്റ്റാ.
ഒക്കെ അടിപൊളി, നല്ല ക്വാളിറ്റിയുള്ള സാധനം മാത്രം ഉപയോഗിച്ചിട്ടുണ്ടാക്കിയുള്ള ഒരു ക്വാളിറ്റി ആയിട്ടുള്ള ഒരു സ്മാർട്ട് വീട്. എല്ലാം സ്മാർട്ടാണ്. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ,
ഇത് എൻ്റെ ബെല്ലടക്കം ഇൻ കേസ് ബെല്ലടിച്ച് പുറത്തുനിന്ന് ബെല്ലടിച്ച് കഴിഞ്ഞാൽ ഞാൻ ദുബായിലാണെങ്കിൽ അവിടെയും ബെല്ലടിക്കും.
ദുബായിലും ബെല്ലടിക്കും. ഇപ്പം നിങ്ങളെ ഈ വീട്ടിൽ ഇപ്പം സെൻസർ ഉണ്ട് എന്ന് പറഞ്ഞു. ആ സെൻസർ എന്തിനൊക്കെ ഉപയോഗപ്പെടുത്തുക? ആ സെൻസർ കൊണ്ടുള്ള മെച്ചങ്ങൾ എന്തൊക്കെ
മെച്ചം എന്ന് പറഞ്ഞാൽ ഇവിടെ എന്തൊക്കെ ഉണ്ടോ അതെല്ലാം എനിക്ക് അതിനെ കൊണ്ട് ഉപയോഗപ്പെടുത്താം. ഒന്ന് ഈ രാ എൻ്റെ വീട്ടിലേക്ക് രാത്രി ആർക്കൊക്കെ കയറി കഴിഞ്ഞാൽ അതിനുള്ള അലാറം അടിക്കും.
ഉപയോഗപ്പെടുത്താം? അല്ലാതെ അടിക്കും.
അതിന് ഞാൻ ദുബായിലാണെങ്കിലും എൻ്റെ ഫോണിലൊക്കെ അറിയും, ഇത് വീട്ടിലെല്ലാ എല്ലാവരുടെ ഇതിലൊക്കെ മെസ്സേജ് വരും, ഇതാക്കി നോക്കാൻ പറ്റും.
ആ അപ്പം തന്നെ ക്യാമറ ഒന്ന് എടുത്ത് നോക്കാം എന്താ സംഭവം എന്നുള്ളത്.
പിന്നെ പറഞ്ഞാൽ നമുക്ക് ഫോണ് വഴിയാണ് നമുക്ക് മൊത്തം ലോക്കൊക്കെ ഓപ്പണിങ് ചെയ്യാൻ പറ്റും.
ആ ഈ ഡോറൊക്കെ ആ
മെയിൻ ലോക്ക്, കർട്ടൻ നമുക്ക് മൊത്തം ഓപ്പൺ ചെയ്യാൻ പറ്റും. കർട്ടൻ നമുക്ക് കസ്റ്റം ചെയ്യാം.
ആ ഓക്കെ. ആ
നിങ്ങൾ ആറ് മണിയാകുമ്പോൾ ഓട്ടോമാറ്റിക് തുറക്കണോ,
ആ ഇത് ഓട്ടോമാറ്റിക് കർട്ടൻ ഓപ്പൺ ആവും.
ഓട്ടോമാറ്റിക് ആറ് മണിയാകുമ്പോൾ തുറക്കും.
ആ
ഇനി രാത്രി ഒരു ഏഴ് മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യണോ, ഓട്ടോമാറ്റിക് അത് ക്ലോസ് ആവും.
ഓട്ടോമാറ്റിക് ക്ലോസ് ആവും.
എല്ലാം കസ്റ്റം ചെയ്യാം നമുക്ക്.
ഓക്കെ,
നമുക്ക് എന്താ പറയുക, ഈ ടൈമിന് ഇതാവണോ, നമ്മൾ എന്നെ വേണമല്ല, നമ്മളില്ലാതെ കാര്യങ്ങൾ നടന്നോളൂ.
നടക്കും. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഫാമിലി ആയിട്ട് ദുബായിലാണെന്ന് പറഞ്ഞേ.
ആ
അപ്പോൾ ഈ വീട്ടിൽ വീട് അടിച്ചു തരാനോ തുറക്കാനോ ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് നിന്നാൽ മതി, ഡോറിൻ്റെ ഭാഗത്ത്.
അടിച്ച് അടിച്ച് വാരാനും തുടയ്ക്കാനുള്ള സിസ്റ്റം ഉണ്ട് നമ്മൾ.
അത് വേറെ ആളുണ്ട്,
ആ അത് നമുക്ക് ഇതുണ്ട്, അതിൻ്റെ റോബോട്ടുണ്ട്.
കാണിച്ചേരി.
ഏ അത് നമുക്ക്
അല്ല, അപ്പൊ ഇവിടെ അപ്പൊ ഡോറ് തുറന്നു കൊടുക്കേണ്ട ആവശ്യമില്ല, ഉള്ളിൽ തന്നെ ആളുണ്ട്.
ഇല്ല, ഉള്ളിലത്തൊക്കെ ഒരു വിധമൊക്കെ അത് ക്ലീൻ ചെയ്ത് മഫ് ചെയ്ത് ഇതാക്കിയോളൂ.
ഏ
നല്ല നമ്മൾ വാങ്ങിയത് എത്ര പ്രതീക്ഷിച്ചില്ലായിരുന്നു, പക്ഷേ നല്ല റിസൾട്ടാണ്.
ഏ
നമുക്ക് അതിൻ്റെ ഇത് സ്മാർട്ട് ലൈഫ് എന്നുള്ള ഈ ആപ്പാണ്.
കാണിച്ചേ നോക്കട്ടെ. സ്മാർട്ട് ലൈഫ്.
ആ ആപ്പ് കയറി കഴിഞ്ഞാൽ അതിനെ നമുക്ക് എന്താക്കാം,
ആ
ചെയ്ത് കൊടുത്താൽ തുറക്കും. അതിന് ഓട്ടോ നെറ്റ് വേണം, നെറ്റ് നിർബന്ധമാണ്.
അല്ല, ഇതിനൊക്കെ നെറ്റ് വേണ്ടേ? നെറ്റ് വേണോ? ഇതെന്താ സാധനമാണ് കാണുന്നത്?
ഇതതിൻ്റെ മാപ്പാണ്, ഇത് അത് ക്രിയേറ്റ് ചെയ്ത മാപ്പാണ് നമ്മളെ വാക്വം ക്ലീനർ.
ഏത് വാക്ക്? അതായത് ആ കറുത്ത സാധനം, ആ ചോട്ടിലിരിക്കുന്ന സാധനം, അതുണ്ടാക്കിയ മാപ്പാണ്.
ആ സാധനം ആ അതുണ്ടാക്കിയ മാപ്പാണ് എൻ്റെ.
അതെങ്ങനെ മാപ്പ് ഉണ്ടാക്കുക?
അത് പോണ അതിന് മൊത്തം ഇത് സെൻസർ ഇതായിട്ട് ഉണ്ടാക്കുന്നതാണല്ലോ.
ആ, അത് ആദ്യം ഒരട്ടം വർക്ക് ചെയ്യിക്കണം.
ഒരു വട്ടം വർക്ക് ചെയ്യിക്കുക, അത് ടോട്ടൽ മാപ്പ് ഉണ്ടാക്കും.
വർക്ക് ചെയ്യുക, അപ്പോൾ മാപ്പ് ഉണ്ടാക്കും.
അത് അത് ഓൾറെഡി നമ്മൾ സേവ് ഡൺ അടിച്ചിട്ടാൽ പിന്നെ അത് അതിനനുസരിച്ച് ഇൻ കേസ് ഇനിയിപ്പോൾ ഇവിടെയുള്ള ഈ ഒരു ഇത് എടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ അത് മാർക്ക് ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് എടുക്കും.
ആ, സേവ് ആവും. ആ, എടുക്കും. ആ, ഇവിടെ ഇപ്പോൾ ഈ ഒരു സാധനം ഉണ്ട്.
ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ അത് അത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്താൽ എന്താക്കും, അത് അതിൻ്റെ അടുത്ത് വന്നിട്ട് അത് ചെയ്യും, ഇതാക്കും.
ആ ആ
അതാണ് അതിൻ്റെ മൊത്തം മൊത്തം നമുക്ക് ഈ ഫോണിൽ നിയന്ത്രിക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ.
ഇപ്പം നമ്മളിതിപ്പോൾ ഓട്ടോയിലടിച്ചോ ഓട്ടോയിലടിച്ചാൽ മുപ്പത് അവിടെ നിന്ന് ഓട്ടോമാറ്റിക് ഇപ്പോൾ എന്തൊക്കെ ചെയ്യേണ്ടത് വെച്ചാൽ ഇതാക്കും.
ആ ആ അതാ വരുന്നത്, വരുന്നുണ്ട്.
ഏഹ് ചക്രമൊക്കെ ഓണാക്കി.
ആ ചക്രമൊക്കെ ഓണാക്കി വരുന്നുണ്ട്.
ഇനി നമുക്ക് ഇതിൻ്റെ ഏരിയ ക്രിയേറ്റ് ചെയ്യാം.
ആ ആ എവിടെയാണ് ആ സാധനം ഉള്ളതെന്നല്ലേ?
ഇതിപ്പോൾ ഏരിയ ക്രിയേറ്റ് ചെയ്യണ ഇതാ ഇത് ഇതായി കഴിഞ്ഞാൽ ഷേപ്പ് ഏരിയ ഏതൊക്കെ വരേണ്ടത് വെച്ചാൽ അവിടെ ഇതാക്കുക, ക്രിയേറ്റ് ചെയ്യാം.
ആ,
ഈ ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് ലൊക്കേഷൻ ഇട്ട് കൊടുത്താൽ ആ ഷപ്പൊക്കെ ഇട്ട് വരും.
അവിടേക്ക് നമ്മൾ ഇതാക്കി കഴിഞ്ഞാൽ ആ ആശാൻ വരും.
ഇവിടെ വന്നുകൊണ്ട് ഈ സാധനം എടുത്തിട്ട് പോകും. അല്ല, അതുകൊണ്ടൊക്കെ പിന്നെ ക്ലീൻ ആക്കിയാൽ ക്ലീൻ ആവുമോ?
ഞാനും ഫസ്റ്റ് വാങ്ങുന്നതിന് അത്ര പ്രതീക്ഷിച്ചില്ലായിരുന്നു, പക്ഷേ അടിപൊളി റിസൾട്ട്, അടിപൊളി റിസൾട്ടാണ്.
സംശയം ഉണ്ടായിരുന്നു. അടിപൊളിയാണല്ലേ? അതാ വരുന്നേ, ആ വരുന്നേ.
എവിടെ ടച്ച്
അതിനാരാ ഈ വീട്ടിലെ എല്ലാ മുക്കും മൂലയും അതിനറിയാം അല്ലേ?
ആ ഒരു വിധം മുക്കുമൂല പഠിച്ചെടുത്തിട്ടുണ്ട്.
ആ, അതിൻ്റെ ഉള്ളിൽ കയറും. അപ്പോൾ തങ്ങി നിൽക്കുവോ?
അതിൻ്റെ ഉള്ളിൽ കയറും തങ്ങി. ഇത് എന്താ പറയുക, ഇതിപ്പോൾ ഓൾറെഡി കുറച്ചുകൂടി ഇപ്പുറത്തായിരുന്നു.
ആ
അത് നമുക്ക് അതിനനുസരിച്ച് ക്രിയേറ്റ് ചെയ്യാം. നമുക്ക്
ആ ആ
നമുക്കേ ഇത് ഏതൊക്കെ പോകാണ്ട ഏരിയ പോണ്ടി ഏരിയ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം.
ആ ആ ആ ആ ആ ഇപ്പം ഇതല്ലേ നിങ്ങൾ മാർക്ക് ചെയ്ത് ഈ സാധനം?
ആ അതെ അതെ.
ഇപ്പം അതിൻ്റെ അടുത്തേക്ക് വരും, പോയി വരും.
അപ്പം അങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ഐശു അവിടുന്ന് ആ മോളെ കാലിന് തട്ടിയിട്ട് തിരിച്ചതായത്
ഓക്കെ, തിരിച്ചു പോയി. അല്ല, ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇവിടെ വന്നാണ് ഈ ചുമരിനൊക്കെ ഇടിച്ച് ഇടിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
ഇടി ഇടിക്കുക ഇതാക്കുക തട്ടുന്നില്ല.
ആ, അവിടെ നിന്നിട്ട് ഓപ്പോസിറ്റ് പോകും.
അപ്പം നമ്മളാരെങ്കിലും ഉണ്ടെങ്കിൽ ഇടിക്കാന്നല്ലാതെ അതിൻ്റെ നോർമലായിട്ട് തട്ടി ഇങ്ങ് പോരും.
ഏ
ഇതിൻ്റെ പോണ മാപ്പാണിത്.
ആ, അത് പോണ ഇതിൽ കാണുന്നുണ്ട്.
ആ അതിൽ കാണും എവിടെ എത്തി ഇതാക്കി എന്നുള്ളത്.
ഓക്കെ, അത് ശരി. അപ്പം ഇപ്പുറത്ത് കൂടി വരികയാണ് ഇല്ലല്ലോ. അതാ അതാ
അത് അതിലിങ്ങനെ ഇതായിട്ട് വരും.
അതൊക്കെ നീക്കിക്കാണ്ട് ക്ലീൻ ആക്കുന്നുണ്ട് അല്ലേ?
ആ അതിൻ്റെ എന്താ പറയുക, ഒരു മൊത്തം ഒരു സെൻസറിൽ വർക്ക് ചെയ്യണത്.
അടിപൊളി.
ഇപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ
ഇപ്പൊ ദുബായിക്കില്ല, ഇപ്പൊ ആ സാധനം എടുത്തിട്ട് പോയി. ഇനിയിപ്പോൾ തിരിച്ചാണ്ട് തന്നെ പോകും.
ഇത് ആ ഏരിയ മൊത്തം ഒന്ന് ക്ലിയർ ആക്കും.
അത് നിങ്ങൾ ആ ആപ്പിൽ.
ഈ ഏരിയ ഈ ആപ്പിൽ നമ്മൾ അടയാളപ്പെടുത്തിയ ഏരിയ അല്ലേ, ആ സ്ക്വയർ ആക്കി ഇങ്ങനെ മൊത്തം ക്ലിയർ ആക്കും, ഫുള്ളാക്കിയിട്ട്.
ആ ആ ഇപ്പൊ നിങ്ങൾ വീട് തുട തുടക്കാനും അടിച്ചു തരാനൊക്കെ ഈ സാധനം യൂസ് ചെയ്യല്, അല്ലാതെ വൈഫ് തുടക്കലില്ല?
ആ ആ വീക്കെൻഡിൽ ഒന്ന് വൈഫ് തുടയ്ക്കും, ബാക്കിയുള്ള ഓണാക്കി നമ്മൾ ഇതാക്കിയിട്ട് പോകും.
ആ, അപ്പോൾ രാത്രിയൊക്കെ ഇത് ഓണാക്കിയിട്ട് പോയാൽ മതി അല്ലേ? ഓക്കെ,
ബേബി അങ്ങോട്ട് ഐഷു ഇതിൽ സ്ക്വയർ ചെയ്യാണ്.
അടിപൊളി. വീട്ടിൽ അടിച്ചു തരാനും വൃത്തിയാക്കാനൊക്കെ മടിയുള്ള ആളുകളുണ്ടെങ്കിൽ ഇതാ ഈ സാധനം ഒന്ന് വാങ്ങിക്കോളി.
ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും.
ഏഹ് ആണ് ഓണാക്കിയിട്ടാൽ മതി. അത് അതിന് സമയമാകുമ്പോൾ വന്നുകാണ്ട് ക്ലീനാക്കി പോയിക്കോളും.
ഇതിനെന്ത് വില ഉണ്ട്?
നാൽപ്പത് റുപ്യ
ആ പിന്നെ അത്രേ ഉള്ളോ? ആ, അവിടുത്തെ വേസ്റ്റുകളൊക്കെ എടുത്തില്ലേ?
വേസ്റ്റുകളൊക്കെ എടുക്കും.
ഓക്കെ. ഇനി ഇനി ആ
ഒരു സ്ക്വയറിൽ ആദ്യം ഇങ്ങനെ പോകും. ഇത് കണ്ടോ, അത് പോണ മാപ്പാണ് ഇത്. നമ്മൾ ഇതിൽ കാണും.
അത് പോണ ഇതിൽ കാണുന്നുണ്ടല്ലേ? ഓക്കെ, ഇതിൽ കാണിക്കുക പോണ രീതിക്ക്
അത് ഫുള്ളി ഇതായിട്ട് അതിൻ്റെ ഏരിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് എന്താവും, തിരിച്ചത് ചാർജ് പോകും.
ചാർജറിൽ പോവും. ഓക്കെ. ഇത് പിന്നെ ഇതും ഷെഡ്യൂൾ ചെയ്തേക്കാൻ പറ്റുമോ? രാവിലെ ഏഴ് മണിക്ക് അങ്ങനെ ഉണ്ടോ അതോ
ആ അത് ചെയ്ത് എല്ലാ എല്ലാ മൊബൈൽ ചെയ്തേക്കാം.
മൊബൈൽ ചെയ്തേക്കാം? ആ, അപ്പോൾ രാത്രിക്ക് പന്ത്രണ്ട് മണിക്ക്
ഇതൊക്കെ നമുക്ക് വോയിസ് കൺട്രോളിൽ വരെ നമുക്ക് ഇതാക്കാൻ പറ്റും.
ആക്കാൻ പറ്റൂലേ?
വിത്ത് വോയിസ് കൺട്രോളിൽ നമുക്ക് മൊബൈൽ ഇത് ആ അതിൻ്റെ പണി കഴിഞ്ഞ് അതിനെ വീട്ടിൽ ഓട്ടോമാറ്റിക്കായി പോവും, ചാർജ് ചെയ്യും.
ഓക്കെ, അത് കഴിഞ്ഞു, അതിൻ്റെ പണി കഴിഞ്ഞു. അതിന് നേരെ അവിടെ പോയി അതിൻ്റെ ചാർജറിൽ കയറി ഇരിക്കൂലേ? ആ വന്ന വഴിക്കൂടെ തന്നെ പോണു അല്ലേ?
ആ എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ അത് ഇങ്ങനെ തട്ടി ഇങ്ങനെ അങ്ങ് പോവും.
ആ ആ
അതാണ് അതിൻ്റെത്.
ഓക്കെ. അതങ്ങനെ പോയി അതിൻ്റെ വീട്ടിൽ കയറി ഇരിക്കൂലേ? അപ്പോൾ ചാർജ് ഇപ്പോൾ രാത്രിയിലൊക്കെ അത് ഓണാവുമ്പോൾ ഓണ അത് നിങ്ങൾ ഓട്ടോമാറ്റിക് ഓണാക്കി വിടുമ്പോൾ ചാർജ് കഴിഞ്ഞാലോ?
ചാർജ് കഴിഞ്ഞാൽ അത് ട്വൻറ്റി പെർസെൻറ്റേജ് ചാർജ് ആകുന്നേരം ഓട്ടോമാറ്റിക്കായി തിരിച്ച് വീട്ടിൽ പോയി ചാർജ് ആയിട്ട് വീണ്ടും ഇതാക്കും വേണമെങ്കിൽ.
ആ അത്
ആ ആ
അതെ, അത് അത് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കാണ്ട് തുടക്കാൻ വേണ്ടി ഇങ്ങനെ വന്ന് ഇവിടെ എത്തിയപ്പോൾ അതിന് ചാർജ് ട്വൻറ്റി പെർസെൻറ്റേജ് ആയാൽ അത് അവിടെ നിർത്തിയിട്ട് തിരിച്ചാണ്ട് തന്നെ പോവോ?
ആ ആ അത്ര അവിടെ എത്തുന്നതാകുന്നില്ല. ഈ റൂം മൊത്തം ക്ലീൻ ചെയ്താലേ അതിൻ്റെ ഒരു ഏകദേശം ആ ആ അങ്ങോട്ട് തന്നെ പോവും, ചാർജ് ചെയ്യോ,
അല്ല, എക്സാമ്പിൾ ചോദിച്ചാ. അപ്പോൾ തിരിച്ചാണ്ട് തന്നെ പോവും. ആ, എന്നിട്ട് ചാർജ് ചെയ്തിട്ട് വീണ്ടും തിരിച്ച് ബാക്കി കംപ്ലീറ്റ് ആ മാപ്പ് കംപ്ലീറ്റ്.
വീണ്ടും വന്ന് ക്ലീൻ ചെയ്യും, ബാക്കിയുള്ള ക്ലീൻ ചെയ്യും. യെസ്,
ഇപ്പോൾ ഡോറൊക്കെ അടച്ചിട്ടിരിക്കണമെങ്കിലോ?
ഡോർ അടിച്ചിട്ടിട്ടെങ്കിൽ ഒന്നും ചെയ്യില്ല. കാരണം സൈഡിൽ കൂടെ നിർത്തി പോയാൽ
എന്നിട്ട് ഇങ്ങനെ തിരിച്ചിങ്ങോട്ട് തന്നെ പോരും. അടിപൊളി, സൂപ്പർ. എന്താ അതിൻ്റെ പേര്? ഫോർബ്സ്. എന്താണ് ഫോർബ്സ്? അടിപൊളി. പിന്നെ അതാ ബേസൻ നല്ല സ്വർണം കൊണ്ടാണ് ഉണ്ടാക്കിയത് അല്ലേ? നമ്മൾ ഈ വീട് കൊടുവള്ളിയാണ് കേട്ടോ, അപ്പം എന്തായാലും സ്വർണം കൊണ്ടായിരിക്കും അല്ലേ?
സ്വർണത്തിൻ്റെ ടച്ച് വേണമല്ലോ കൊടലിയിലാന്നേരം.
ഓക്കെ, അത് മനസ്സിലായി.
ഇത് നോർമലി ഇതിപ്പോൾ കൈ അടിയിൽ വെച്ചെടുത്താൽ
ആ ആ ആ നമ്മൾ ദുബായിലെ ബാത്റൂം സിസ്റ്റം.
ആ അത് തന്നെ
ആ, അപ്പോൾ നീ പൈപ്പിന് എന്താ കൊണ്ടുവരാഞ്ഞ്?
പൈപ്പ് ഇതാക്കുന്ന ഡിഫറെൻ്റ് അല്ലേ?
ആ
ഇപ്പോൾ നോർമൽ അല്ലല്ലോ, ഇപ്പോൾ ഒരു നോർമൽ അങ്ങോട്ട് ഒരു
ആ ഒരു വ്യത്യസ്തത. ഓക്കെ, ഇത് ഇത് പിന്നെ സ്മാർട്ട്, ഇത് സ്മാർട്ട് തന്നെ.
ആ കൈ അടിയിലേക്ക് വെച്ച് കഴിഞ്ഞാൽ എന്താകും, നമ്മളെ
കൈ ഒന്നുകൂടി വെച്ചിട്ട് നോക്കട്ടെ. അപ്പോൾ കുട്ടികളെ കൈ ഇങ്ങനെ കളിച്ചൂലേ?
കുട്ടികളൊന്നും അത്ര ബുദ്ധി വരില്ലല്ലോ മക്കൾക്കൊന്നും. ഒരൊട്ടം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അത് ഇതിപ്പോൾ സെൻസറിൽ അതിൻ്റെ ലൈറ്റ് കത്തും.
ആ ആ ആ
ഞാൻ അതിൻ്റെ മുമ്പിൽ പോകുന്ന ഓട്ടോമാറ്റിക്കൽ ലൈറ്റ് അതിൻ്റെ അത് കാണിക്കും, അതിൻ്റെ ഇതൊക്കെ ഓരോ ഇത് കാണിക്കും, ടൈം ഇതൊക്കെ സെറ്റ് ചെയ്യുന്നതാണ്.
ആ ഓക്കെ.
മുന്നോട്ട് വരുന്നേരം
ആ ആ ആ ആ ഓക്കെ, അടിപൊളി അടിപൊളി. ഇതിപ്പോൾ ആരും ഒന്ന് കൈയാട്ടിയാലും ആ സാധനം വരൂലേ?
ആ
സൂപ്പർ. ഈ സ്വിച്ച് ബോർഡിനെ കുറിച്ചൊന്ന് പറയും. അതായത് ഈ നമ്മളിവിടെ സ്വിച്ച് ഇടാൻ നോക്കിയിട്ട് ഇവിടെ ഒന്നും കാണുന്നില്ല. അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരും, എന്താ സംഭവം?
സ്വിച്ച് ബോർഡ് എന്ന് പറഞ്ഞാൽ അതൊരു ടച്ച് വിത്ത് വോയിസ് കൺട്രോൾ.
ആ
അത് നമ്മൾ മൊബൈലിൽ നിന്ന് എനിക്ക് വേണം ദുബായിൽ നിന്ന് വരെ സ്വിച്ച് കൺട്രോൾ ചെയ്യാം.
ആ ഇവിടെ ലൈറ്റ് ഇടാ
യെസ്, ദുബായിലാണെങ്കിൽ എനിക്ക് ഇവിടുന്ന് ലൈറ്റ് ഫാൻ എല്ലാം ചെയ്യാം വിത്ത് മൊബൈൽ.
ഒക്കെ ചെയ്യാം മൊബൈലിലാണ്.
എല്ലാം മൊബൈലാണ്, സ്മാർട്ടാണ്.
ആ ആ
ഇത് ടച്ച് ചെയ്യുകയും ചെയ്യാം. ഇതിപ്പോൾ ഈ ടച്ച് ഫാൻ്റെ ചിഹ്നം കണ്ടില്ലേ, ഇത് ടച്ച് ചെയ്താൽ ഫാന് കറങ്ങും.
ആ ആ ടച്ച് ചെയ്ത് ഫാൻ ഓണോ? ആ ഓക്കെ.
അതാണ്. അപ്പോൾ ഇത് ടച്ച് ചെയ്താൽ ഫാൻ ഓഫ് ആവും.
ആ ആ ടച്ച് ചെയ്താൽ ഫാൻ ഓഫ് ആവും.
ഓക്കെ.
അത് തന്നെ എനിക്ക് മൊബൈലും കൺട്രോൾ ചെയ്യാൻ പറ്റും.
അല്ല, ഈ സാധനം വെക്കുമ്പോഴേ ഇതിപ്പം ഇപ്പൊ ഇപ്പം നിങ്ങൾ വീട്ടിൽ നിന്നൊക്കെ സ്വിച്ച് ഇടല് മൊബൈലിൽ ഇരുന്നിട്ടേക്കാരം ഓരോ ഭാഗത്തും സ്വിച്ച് ഇടല്, ഫാൻ ഇടല്, എ സി ഇടലൊക്കെ എല്ലാം മൊബൈലിലാണ്.
ആ എല്ലാ എല്ലാം ഒരുവിധം കൺട്രോൾ.
ഇവിടെ വന്ന്
ഒറ്റ ഒറ്റ സ്വിച്ചിൽ എനിക്ക് ഫുള്ളായിട്ട് വീട്ടിലുള്ള എല്ലാ സ്വിച്ചും മാസ്റ്റർ സ്വിച്ചായിട്ട് വരെ യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും.
അതിൻ്റെ ഒരു ആപ്പാണിത്.
ആ
ഇത് ആപ്പ് എടുത്തു കഴിഞ്ഞാൽ ഞാൻ ഇത് കസ്റ്റം ചെയ്യാം.
ആ ഓക്കെ. ഇപ്പോൾ നിങ്ങൾ ഈ ആപ്പ് ഉപയോഗിച്ചിട്ട് ഇവിടെ മൊത്തം ലൈറ്റ് ഓഫ് ആക്കി.
ലൈറ്റ് ഓഫ് ആക്കണോ?
ആ, മൊത്തം ലൈറ്റ് ഓഫ് ആക്കി. അതാ പോയി, മൊത്തം പോയി. ഇനി ഓണാക്കി.
അപ്പോൾ ഓണാക്കാം.
Plus nine one seven five nine three eight one.
Okay, അടിപൊളി.
മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ വരണ്ടേ?
നിങ്ങൾ മാത്രമല്ല, വീടും സ്മാർട്ടാണ് അല്ലേ?
സ്മാർട്ടാക്കണം നിർബന്ധമല്ല.
അപ്പോൾ ഇതൊരു സ്മാർട്ട് വീടായിട്ട് നമുക്ക് പ്രഖ്യാപിക്കാം അല്ലേ? അല്ല, ഇത് ഇതിപ്പോൾ നല്ല എക്സ്പെൻസ് വരൂലേ ഇങ്ങനെ ഒരു സാധനം ഒരു വീട്ടിൽ വെക്കണം എന്നുണ്ടെങ്കിൽ? അത്യാവശ്യം കുറച്ച് വരും.
കുറച്ചുണ്ട്,
സാധാരണ നമ്മൾ സ്വിച്ച് ബോർഡ് വാങ്ങുന്നതിന് ഒരു നാലഞ്ച് ഇരട്ടി അത് പോരെ, അതിന് മേലെ വരും.
അതും പോരാ.
അടിപൊളി. അത് എമൗണ്ട് നമുക്ക് പറയണ്ട.
ഏകദേശം ഒരു മുപ്പത് റുപ്യ ഒരു പ്ലേറ്റിൻ്റെ അടുത്ത്.
ഈ ഒരു പ്ലേറ്റിനാ മുപ്പതിനായിരം റുപ്യ. ഈ ഒറ്റ ഒരെണ്ണത്തിൻ്റെ പ്ലേറ്റിന് മുപ്പതിനായിരം റുപ്യയിലുണ്ട്
മുപ്പത് റുപ്യേൻ്റെ അടുത്ത് ഇരുപത്തെട്ട് ഇരുപത്തഞ്ച് ആ റേറ്റൊക്കെ വരുന്നത്.
ഉണ്ട്. ആ, പത്ത് പതിനഞ്ച് പ്ലേറ്റ് ഉണ്ടാവില്ലേ
അതിൻ്റെ വലിയ വലിയ പ്ലേറ്റ് അത് ആ പ്ലേറ്റ് ആ പ്ലേറ്റൊക്കെ അതേ റേറ്റ് വരും.
ഈ സാധനം?
ആ ആ വലിയ പ്ലേറ്റ് അത് പന്ത്രണ്ട് വരുന്ന പ്ലേറ്റാണ്.
ആ, അത് ശരി, അടിപൊളി. പിന്നെ ഈ സ്വിച്ച് ബോർഡൊക്കെ വാങ്ങിക്കോളി, ഒരു പത്ത് ലക്ഷം റുപ്യ ആവുള്ളൂ ഒരു വീട്ടിലേക്ക്. അതിൽ കുറവൊന്നും ആവില്ല, എന്തായാലും കൂടുള്ളൂ. അതുപോലെ മുത്തുമണീസ, ഈ വീട്ടിലെ ഫർണിച്ചർ, അതായത് സോഫ, അതേപോലെ ഡൈനിങ് ടേബിള്, ചെയറ്, അതായത് ആ വീടിൻ്റെ കളറിനും ഫ്ലോറിനും അതേപോലെ അതിൻ്റെ സീലിങ്ങിനൊക്കെ സൂട്ടാകുന്ന രീതിയിൽ കസ്റ്റം ചെയ്ത് ചെയ്ത് കൊടുത്തത് നമ്മളെ ഐശ്വര്യ ഫർണിച്ചറാണ്, താമരശ്ശേരിയുള്ള ഐശ്വര്യ ഫർണിച്ചർ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചതുകൊണ്ട് പറഞ്ഞതാണ്. ഓൾ കേരള സർവീസും അവർക്ക് അവൈലബിൾ ആണ്. പിന്നെ അതാ കിച്ചണിലുള്ള വേറൊരു സാധനം, നിങ്ങൾ വലിച്ചില്ല.
ആണെന്നൊരു ആ ഓപ്പൺ ചെയ്യാം.
ഓക്കെ, അതായത് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പാത്രം അതിൻ്റെ ഉള്ളിലേക്ക് ഇടുക, ഇത് അടക്കുക, ടൈമിങ് വെക്കുക.
പാത്രം അടക്ക്
വാഷിംഗ് മെഷീൻ നമ്മൾ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനിൽ പോലെ ടൈമിങ് വെക്കുക, പേര് പോയി കിടന്നു, ബെഡ്റൂമിൽ പോയി കിടന്നു ഉറങ്ങുക.
ഓണാ. ചൂടുവെള്ളത്തിൽ കഴുകി ഇങ്ങ് തരും.
ആ, രാവിലെ ആകുമ്പോൾ ഇത് ചൂടുവെള്ളത്തിൽ കേക്ക് ഉണക്കി വൃത്തിയാക്കി തരും അല്ലേ?
വൃത്തിയാ വൃത്തിയാക്കി കിട്ടിക്കോളും.
അല്ല, അപ്പം അതിൻ്റെ വേസ്റ്റുകളൊക്കെ
വേസ്റ്റുകളൊക്കെ അതിനെ സ്റ്റോറേജ് ചെയ്യാനുള്ള കപ്പണ ഉള്ളിലുണ്ട്.
ആ അതിൽ കപ്പാസിറ്റി സാധനമൊക്കെ അവിടെ ഉണ്ട്, വല്ലാത്ത ജാതി. അപ്പോൾ ഇത് ഫ്രിഡ്ജ്, ഫ്രിഡ്ജ് ഇവിടെ തുറക്കണ സാധനം ഇവിടെ.
ഇതാ തുറക്കുന്നത് ഇങ്ങനെ, ഇതാണ് ഇവിടെ തുറക്കുക, ഇത് തുറക്കുക, ഇതും തുറക്കുക.
ആ, അങ്ങനെയാണ് തുറക്കല്ലേ? ഓക്കെ. ഇതെന്താ?
ഇത് നമുക്ക് എന്താ പറയുക, തണുത്ത വെള്ളം, ഐസ്.
ആ
നമുക്കൊരു ഐസ് എഴുതിയൊക്കെ കഴിക്കണമെങ്കിൽ തോന്നിയാൽ ഐസ് പൊടിച്ചിട്ട് എടുക്കുന്നത്. ഇത് തൊടുക, പൊടിച്ചിട്ട് കിട്ടും.
ആ ഐസ് പൊടിച്ചിട്ട് കിട്ടും.
ഇത് ആ ഇത് ക്യൂബായിട്ടും കിട്ടും.
എന്നിട്ടെന്താ കിട്ടാത്തത്?
കിട്ടണമെങ്കിൽ എന്തെങ്കിലും അടിയിൽ വെച്ച എന്തെങ്കിലും വെക്കാം, പാത്രം വെച്ചിട്ട്.
വെള്ള പാത്രം, ആ പാത്രം വെച്ച് കിട്ടും.
ആ ആ
ആ പാത്രം വെച്ച് നോക്കട്ടെ. ഈ ഫ്രിഡ്ജിന് എന്ത് വില ഉണ്ട്?
ഒന്ന് അറുപതോ ആ
ഒരു ലക്ഷത്തി അറുപതിനായിരം. ആ, അടിപൊളി. ഓക്കെ, ഇതിപ്പോൾ എന്താ വരുന്നത്?
നോർമലായിട്ട് ക്യൂബായിട്ട് കിട്ടും.
ആ, ഈ ശരി, ക്യൂബായിട്ട് കിട്ടി. ഓക്കെ.
അതിന് വെള്ളം വെള്ളം വേണമെങ്കിൽ നമുക്ക് നോർമലി ഇവിടെ ടച്ച് ചെയ്യാം, അതേപോലെ തന്നെ ഇവിടെ പ്രസ് ചെയ്യാം, വെള്ളം.
ആ, അവിടെ പ്രസ് ചെയ്യണം, അപ്പോൾ വെള്ളം കിട്ടും.
ആ ആ
ഓക്കെ. ഇനി ഇത് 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 മുളക് നിന്നാ മുളക് നിന്നാ നോക്കട്ടെ.
ഇതാന്നിട്ട് കുറച്ച് ഐസ് നമ്മൾ ഐസ് പൊടിച്ചിട്ട് വരും, കുറച്ച് പീസ് പീസായിട്ടാണ് ഇവിടെ ടച്ച് ചെയ്ത് കൊടുക്കാം.
ആ, അതവിടെ ടച്ച് ചെയ്യണം. ആ,
കുറച്ച്
ചുരണ്ടി ഐസ് ഉണ്ടാക്കാനാ.
ആ ഒരു പീസായിട്ട് ഇങ്ങനെ വരുന്ന സാധനം.
ആ, ഓക്കെ. മൂന്ന് രീതിയിലുള്ള സാധനം അതിലൂടെ വരും അല്ലേ? അടിപൊളി. ഓക്കെ, പിന്നെന്താ പറഞ്ഞത് ഇതിന് പ്രത്യേകത?
പിന്നെ നമുക്കത് ഫോൺ വഴി എല്ലാം കൺട്രോൾ ചെയ്യാം. അതിൻ്റെ ടെമ്പറേച്ചർ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം ഫോൺ വഴി.
ആ ആ ഈ ഫോ
മൊത്തം ഫോണിലാണ് അതിൻ്റെ, അതിന് അതിൻ്റെ ആപ്പുണ്ട്.
ആ
അതിൻ്റെ ആപ്പ് വെച്ചിട്ട് നമുക്കെല്ലാം കൺട്രോൾ ചെയ്യാം.
ഓക്കെ.
അതിൻ്റെ ആപ്പാണ്.
ആ, ഈ ആപ്പ് ഉപയോഗിച്ചിട്ട് അത് ഓഫാക്കുക, ഓണാക്കുക, അതിൻ്റെ ടെമ്പറേച്ചർ കുറക്കുക കുറക്കുക എല്ലാം ചെയ്യാം.
ഓഫ് അതിൻ്റെ ടെമ്പറേച്ചർ കൂട്ടുക അതാക്കുക ചെയ്യാം നമുക്ക്. അതിനടുത്ത് വാഷിംഗ് മെഷീൻ ഇപ്പോൾ എല്ലാം അങ്ങനെ വരുന്നുണ്ട് മൊത്തം.
വാഷിംഗ് മെഷീനുണ്ട്
വാഷിംഗ് മെഷീൻ ഇതേ ഇതിൽ തന്നെ വരുന്ന
ഇതിൽ തന്നെ വരുന്നത്, അതും ഓട്ടോമാറ്റിക് മൊബൈലിൽ തന്നെ.
മൊബൈലിൽ ചെയ്യാൻ പറ്റും നമുക്ക്. നമുക്ക് ഇൻ കേസ് ഒരാൾ എന്താ പറയുക, വീട്ടിലിപ്പോൾ പ്രായമുള്ള ആളാണെന്ന് വിചാരിച്ചാൽ സാധനം എല്ലാം അതിലിട്ടാൽ മതി.
ഉം. ഉം.
ബാക്കി ഫംഗ്ഷനൊക്കെ നമുക്ക് വാഷിംഗ് മെഷീൻ മൊബൈൽ വഴി ത്രൂ ചെയ്യാം.
ഉം. ചെയ്യാൻ പറ്റും. മൊബൈൽ ഉപയോഗിച്ച് തുറക്കാൻ പറ്റുമോ?
ഇൻ കേസ് ഇതിപ്പോൾ പ്രായമുള്ള ഒരാൾക്ക് ഇതിപ്പോൾ എന്താ പറയുക, ഏത് സ്വിച്ചാണ് നിൽക്കേണ്ടത് ഏതാണ് ഇതാക്കേണ്ടതെന്ന് അറിയുന്നുണ്ടാവില്ല,
ആ, അതെ അതെ. ഇപ്പം നിങ്ങൾ ദുബായിൽ ഇരുന്നുകൊണ്ട് നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും.
ആ, ഇപ്പം ഉമ്മ മാത്രമേ വീട്ടിലുള്ളൂ, പ്രായമുള്ള.
ഉമ്മ മാത്രമേ അല്ലെങ്കിൽ ഉമ്മനോ പറയുക വാഷിംഗ് മെഷീനിലൊക്കെ സാധനം കൊണ്ട് ഡ്രസ്സ് കൊണ്ടുപോയി ഇട്ടോളിന്ന് അറിയാം, ക്ലോസ് ചെയ്യാൻ പറയാം.
ആ ആ എന്നിട്ട് നിങ്ങൾക്ക് ദുബായിൽ ഇരുന്നിട്ട് ഈ ആപ്പ് ഉപയോഗിച്ചിട്ട് വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യാം യൂസ് ചെയ്യാം.
ബാക്കി മൊത്തം വെച്ച് ആപ്പ് വെച്ച് മൊത്തം യൂസ് ചെയ്യാം.
അതേപോലെ തന്നെ ഈ ഏ, ഇത് ഉപയോഗിക്കാം, ഫ്രിഡ്ജ് ഉപയോഗിക്കാം.
ഇത് ഇതിൻ്റെ ടെമ്പറേച്ചർ കൂട്ടുക കുറക്കുക അതൊക്കെ ചെയ്യാം.
തുറക്കാനും പൂട്ടാനും പറ്റൂലല്ലോ മൊബൈൽ ഉപയോഗിച്ച്?
തുറക്കാൻ പൂട്ടാനൊന്നും പറ്റില്ല, അതൊക്കെ ഇപ്പോൾ പ്രായമുള്ള എല്ലാവർക്കും അറിയാലോ
ആ, പറ്റൂല. ആ ആ.
ചുരുക്കി പറഞ്ഞാലേ മൂപ്പർക്ക് ദുബായി പോയാലും വീട്ടിലത്തെ ജോലി ചെയ്യണ്ടേ,
അല്ല.
അല്ലേ?
അതിന് രക്ഷയില്ല.
എനിക്ക് ഞാൻ ഇത് തന്നെ എന്താ പറയുക, ടോട്ടലി ഒരു എന്താ പറയുക, നമ്മളിഷ്ടത്തിൽ പ്രവർത്തിക്കും.
ഏ
ഉം.
ഇപ്പോൾ ഞാനൊരു ഒരു ആറ് മണിക്ക് എൻ്റെ പുരയിലത്തെ എല്ലാ ലൈറ്റും കത്തണമെന്ന് പറഞ്ഞാൽ ഈ ഫോണിലൊന്ന് അടിച്ച് വെച്ചാൽ മതി.
ഉം.
ഓട്ടോമാറ്റിക് ആറ് മണിയാകുന്നേരം
ആ, അല്ല, അപ്പൊ ഇത് ഈ ഇതിൽ നിങ്ങൾക്ക് ലൈറ്റ് കത്തേണ്ടി ഓഫ് ആവേണ്ട ടൈം ഷെഡ്യൂൾ ചെയ്തിടാൻ പറ്റും, ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
ടൈം ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇത് വെച്ചാൽ ഞാനിപ്പോൾ ഓൾറെഡി ടൈം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
ആറ് മുപ്പതിന് ഓട്ടോമാറ്റിക് ഓൺ ആവും, രാത്രി പതിനൊന്ന് മുപ്പതിന് അത് ഓട്ടോമാറ്റിക് ഓഫ് ആവും.
ഉം. ഓഫ് ആവും. ആ
അതുകൊണ്ട് തന്നെ ഞാൻ നോമ്പിനായി കഴിഞ്ഞാൽ എനിക്ക് അത് ഒരു ഞാൻ എല്ലാ അത്താഴത്തിനും ഞാൻ എണീക്കാറില്ല.
ആ
അങ്ങനെ ഞാൻ നാലര മണിയാകുന്നേരം ഓട്ടോമാറ്റിക് പുരല്ലേ ലൈറ്റ് കത്തിക്കുള്ളൂ ഞാൻ.
ഉം, ഉം. ഉം. ആൾക്കാരോട് അറിയാൻ വേണ്ടിയിട്ട്, അത്താഴത്ത് നീച്ചിക്കണത് അറിയാൻ വേണ്ടിയിട്ട്
അത് രാവിലെ ആറ് പത്താകുമ്പോൾ ഓട്ടോമാറ്റിക് ഓഫ് ആവുകയും ചെയ്യും.
ഓഫ് ആവും ചെയ്യും.
അവരെ പിന്നെ നമുക്ക് ഒരു എന്താ പറയുക, ഒരു ടെൻഷനില്ല അങ്ങനെ.
ഓക്കെ. ആ, ഓക്കെ, അടിപൊളി. അപ്പോൾ ഈ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഏത് കമ്പനീൻ്റെയാണ് ഇത്? എൽ ജി അല്ലേ?
എൽ ജി എൽ ജിൻ്റെ സാധനം തന്നെ.
ആ, ഓക്കെ. അല്ല, നമ്മളിത് ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് ചോദിക്കുന്ന കേട്ടോ, ആളുകൾക്ക് അറിയായിരിക്കും.
ഏ അല്ല, എല്ലാ ഒരുവിധം ആൾക്കാർക്കും അറിയാം ഇതിപ്പോൾ.
ആ, വീട്ടിലുണ്ടാവും, പക്ഷെ നമ്മൾ സാധാരണക്കാരല്ലേ.
പിന്നെ ആ അല്ല, ഇപ്പോൾ ഒരുവിധം വരുന്നുണ്ട്. ഇപ്പം എല്ലാം അങ്ങനെ സ്മാർട്ടിലേക്കായല്ലോ, മൊത്തം ഫുള്ളി സ്മാർട്ടായി മാറി.
ഓക്കെ ആയി. ആ, വാഷിംഗ് മെഷീൻ ഇതേപോലെ യൂസ് ചെയ്യാം.
ഇപ്പം എന്താ വെച്ചാൽ എല്ലാം വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യാം.
ആ, ഉമ്മാനോട് അതിലിടാൻ പറയാം, ദുബായിൽ ഇരുന്ന് കണ്ട് സ്റ്റാർട്ടാക്കുക ഓഫാക്കുക.
ആ വാഷിംഗ് മെഷീൻ ആ അതെന്താ തന്നെ ലോ ലോക്ക് തുറന്നു കൊടുക്കാം.
അതിൽ സർഫും പൊടിയൊക്കെ ഇടണ്ടേ?
എല്ലാം ഒരു ഒരു വിധം ഈ വീട്ടിലുള്ള ഒരു വിധം. അത് രസം എന്താ അറിയോ, പോരാന്ന് പറഞ്ഞാൽ ഒരട്ടം ഉണ്ടാക്കാനുള്ള ഒരു ആഗ്രഹത്തിൽ ഉണ്ടാക്കിയതാണ്.
ആ, അതിന് ചുക്ലിയും വേണോ?
അതിന് നമ്മൾ പൈസ അത് നിർബന്ധമാണ്. പക്ഷെ അത് നമ്മൾ എന്താ പറയുക, അതിൽ നമ്മൾ കഞ്ചൂസ് കളിച്ചില്ല.
ആ, അതിപ്പോ
ഉള്ള ഏറ്റവും ബെസ്റ്റ് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങനെ ഉണ്ടാക്കിയത്.
ആ ഉപയോഗിച്ചിട്ടുള്ള എല്ലാ സാധനവും ഏറ്റവും ബെസ്റ്റ് സാധനങ്ങളാണ് അല്ലേ?
ബെസ്റ്റ് ബെസ്റ്റാ ബെസ്റ്റാ.
ഒക്കെ അടിപൊളി, നല്ല ക്വാളിറ്റിയുള്ള സാധനം മാത്രം ഉപയോഗിച്ചിട്ടുണ്ടാക്കിയുള്ള ഒരു ക്വാളിറ്റി ആയിട്ടുള്ള ഒരു സ്മാർട്ട് വീട്. എല്ലാം സ്മാർട്ടാണ്. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീന്,
ഇത് എൻ്റെ ബെല്ലടക്കം ഇൻ കേസ് ബെല്ലടിച്ച് പുറത്തുനിന്ന് ബെല്ലടിച്ച് കഴിഞ്ഞാൽ ഞാൻ ദുബായിലാണെങ്കിൽ അവിടെയും ബെല്ലടി.
ദുബായിലും വെല്ലടിക്കും.
ആരാണ് എനിക്ക് പുറത്ത് കാണാ ഏ
ഇവിടെ ഒന്നും നടക്കൂല, ഫുള്ളി സ്മാർട്ടാണ്, ഒന്നും നടക്കൂല. ഇനി പുറത്തുനിന്നാലും ഉള്ളിൽ കയറിയാലും ഒക്കെ പിടിക്കും അല്ലേ?
പിടിക്കുന്ന വെച്ചാൽ നമുക്ക് ആവശ്യങ്ങൾ നിറവേറുക, അതെന്താ പറയുക,
ഈ വീട് കംപ്ലീറ്റ് ദുബായിൽ ഇരുന്ന് ഓപ്പറേറ്റ് ചെയ്യാം അല്ലേ?
അത് അതന്നെ കറക്റ്റ് ഹൺഡ്രഡ്.
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അടിപൊളിയാണ്.
എത്ര ലൈറ്റ് ഓണാണ്, എത്ര ഓഫായി കിടക്കുന്നത്, എത്ര കറണ്ട് എത്ര യൂണിറ്റ് ആയി എന്ന് വരെ എൻ്റെ ഫോണിലറിയാം.
ആ ആ ഫ്രിഡ്ജ് ഓണാണ്, അറിയാൻ പറ്റും.
ആ
ഓക്കെ, അടിപൊളി. അപ്പോൾ ഏതൊരാളുടെയും സ്വപ്നമായിരിക്കും ഹല എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു വീട്. സ്വപ്നം എല്ലാവർക്കും നിറവേറട്ടെ. നമ്മളേതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഒന്നും പറയാനില്ല, എനിക്കറിയില്ല എന്താ പറയേണ്ടതെന്ന്. എവിടെ നോക്കിയാലും അതവിടെ സെൻസറാണ്, ഇതിൽ കൂടെ പോയിട്ടുണ്ടെങ്കിൽ അലാറം അടിക്കും അല്ലേ? ആ, മൊത്തം സെൻസറാണ്, വീട് മൊത്തം സെൻസർ. പൂച്ചയൊക്കെ വരെ അതിനുള്ളിൽ വരാൻ കഴിയില്ല, അതാണ് അവസ്ഥ. ദുബായിൽ ഇരുന്നാണ്ട് അതിനെ വെടിവെക്കും. ഇനി ഈ ഉള്ളിൽ കയറുന്ന പോലെ വെടിവെക്കാനുള്ള എന്തെങ്കിലും
വെടി അങ്ങനത്തെ സിസ്റ്റം തന്നെ നമ്മൾ വെടിയൊക്കെയില്ല, സാധനം ചെയ്യും.
ആ
ആ വെടിയായി.
മനസ്സിലായില്ലേ? അപ്പൊ ടാറ്റാ, ബൈ.